Hi, hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ എനിക്ക് ഇച്ചിരി വലിയ ചാള കിട്ടി. അപ്പോൾ ഇത്രയും നാളും നമ്മുടെ ചാള തീരെ ചെറുതായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ വലിയ ചാള കിട്ടിയപ്പം നമുക്കതൊന്ന് മുളകിട്ട് വെച്ചാലോ. നമ്മുടെ ചാളയെല്ലാം ഞാൻ വെട്ടി തേച്ച് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമുക്ക് പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് ചുവന്നുള്ളി, ഒരു 5-8 10 ചുവന്നുള്ളി ചതച്ചെടുക്കണം. അതുപോലെ തന്നെ ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി. ഇതിലേക്ക് വേണ്ടുന്നതാണ് ഒരു വലിയ തക്കാളിക്ക, 3 പച്ചമുളക്, കറിവേപ്പില, പിന്നെ അല്പം കുടംപുളി, ഒരു 3 ചുള കുടംപുളി ഞാൻ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ചൂടായ എണ്ണയിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ കടുക്. കടുക് നന്നായി പൊട്ടി വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 6-7 വെളുത്തുള്ളി അല്ലി. പിന്നെ ഇതിലേക്ക് 3 പച്ചമുളക്, കറിവേപ്പിലയും കൂടെ ചേർത്ത്. നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഈ സമയം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചുവന്നുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഉള്ളി മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളകാണ്, മല്ലിപ്പൊടി ഞാൻ 1 ടേബിൾ സ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ. നമുക്ക് ഈ പൊടിയുടെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കണം. പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ഗ്ലാസ് വെള്ളം. അതായത് നമ്മുടെ തക്കാളി ഒന്ന് ഇതിനകത്തേക്ക് വെന്ത് ചേരണം, അതിനു വേണ്ടി മാത്രം. നമ്മൾ നേരത്തെ ഒഴിച്ച വെള്ളമൊക്കെ വറ്റി നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് അതിനകത്തേക്ക് അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കുടംപുളി ചേർത്ത് കൊടുക്കാം.
ആവശ്യത്തിന് ഉപ്പ്, ചാറിനാവശ്യമായ വെള്ളം. നേരത്തെ വെച്ചിരുന്ന നമ്മുടെ മുളക് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങളെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്പൂണിട്ട് ഇളക്കുകയൊന്നും ചെയ്യരുത്, എടുത്തൊന്ന് ചുറ്റിക്കേ ആകാവുള്ളൂ. നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതേ നമുക്ക് ഉപ്പും പുളിയൊക്കെ മതിയോ നോക്കാം. സൂപ്പർ. പിന്നെ ഒരു സ്വല്പം കൂടെ ഒന്ന് വറ്റാനുണ്ട്, ഒന്ന് വറ്റട്ടെ. ഇതേ നമ്മുടെ മത്തി മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരല്പം പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് തൂവി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മത്തി തിളപ്പിച്ചതിൻ്റെ പരിപാടി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.